നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ബിജെപിക്ക് ഏറ്റവും വലിയ നഷ്ടങ്ങളിൽ ഒന്നായിരിക്കും എന്ന വിലയിരുത്തൽ ബീഹാറിൻ്റെ മണ്ണിൽ രചിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ആർജെഡി പറഞ്ഞിരിക്കുന്നത്. 2024 എന്ന വർഷം ആർജെഡിക്ക് ഏറ്റവും വലിയ വിജയ വർഷം തന്നെയായിരിക്കുമെന്നും ബീഹാറിൽ വൈകാതെ തന്നെ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമെന്നും അതിന് 2025 വരെ കാത്തിരിക്കേണ്ട കാര്യമില്ലെന്നും തെരഞ്ഞെടുപ്പ് വിധി വരുന്നതോടുകൂടി നിതീഷ് കുമാറിൻ്റെ ഐക്യ ജനതാദളിൻ്റെ എല്ലാ ഐക്യവും പൊളിഞ്ഞ് പാളീസാകുമെന്നും തേജസ്വി യാദവ് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നിതീഷ് കുമാറിൻ്റെ ഐക്യ ജനതാദളും അതുപോലെ തന്നെ ചിരാഗ് പാസ്വാൻ്റെ എൽജെപിയും തമ്മിൽ മുടിഞ്ഞ വഴക്ക് തന്നെയാണ്. കാരണം സീറ്റുമായി ബന്ധപ്പെട്ട തർക്കം തന്നെയാണ് അവിടെ വിഷയം. ചിരാഗ് പാസ്വാനും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ബന്ധുവായ പശുപതി പാരസും തമ്മിലും പ്രശ്നങ്ങൾ ഉടലെടുത്തു കഴിഞ്ഞിരിക്കുന്നു. എൽജെപി രണ്ട് ഫാക്ഷനായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ട് പോലും ബിജെപി ഒരുവിധം പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവരുടെ സഖ്യകക്ഷികൾ ഇങ്ങനെ പരിഭ്രാന്തരായി ഓടുമ്പോൾ അവർക്ക് മറ്റ് വഴികൾ മുന്നിൽ ഇല്ല. രണ്ട് തെരഞ്ഞെടുപ്പുകൾ, 2014-ലെയും 2019-ലെയും ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ എൽജെപിയെ ഒപ്പം കൂട്ടിയായിരുന്നു ബിജെപി ശക്തി പ്രകടനം നടത്തിയതെങ്കിൽ ഇക്കുറി അത്തരത്തിലേക്ക് ഒരു ശക്തി പ്രകടനം നടത്താൻ അവർക്ക് കഴിയുന്നില്ല. വോട്ട് ഷെയറിൽ ഗണ്യമായ കുറവാണ് ഐക്യ ജനതാദളിന് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായത്. ബിജെപി അവരെ പിളർത്താൻ ശ്രമിക്കുന്നു എന്ന നിതീഷ് കുമാറിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു വീക്ഷണമുണ്ടായിരുന്നു. അതിനെയൊക്കെ മറികടന്ന്, അതിനെയൊക്കെ മറന്നുകൊണ്ട് അധികാരമോഹം തലയ്ക്ക് പിടിച്ചാണ് അദ്ദേഹം കർപ്പൂരി ഠാക്കൂറിന് ഭാരത് രത്ന കൊടുത്തല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ തന്നെ അവരുമായി സഖ്യം ചേർന്ന് സർക്കാർ ഉണ്ടാക്കിയത്. പക്ഷേ ഐക്യ ജനതാദളിൻ്റെ നാശത്തിലേക്കുള്ള പോക്കാണിത് എന്ന് ആർജെഡി കൃത്യമായി ചൂണ്ടിക്കാണിച്ചു. ആർജെഡിയാണ് ബീഹാർ നിയമസഭയിലെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി. അതുകൊണ്ട് തന്നെ അവർക്ക് തെല്ലും ഭയമില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇക്കുറി നേട്ടം കൊയ്തെടുക്കും എന്ന് തന്നെയാണ് ആർജെഡി പ്രഖ്യാപിച്ചിരിക്കുന്നത്. 26 സീറ്റുകളിലാണ് ആർജെഡി 40 സീറ്റുകളുള്ള ബീഹാറിൽ മത്സരിക്കുന്നത്. ബാക്കി 9 സീറ്റുകൾ കോൺഗ്രസിനും 3 സിപിഐ എംഎല്ലിനും ഓരോ സീറ്റുകൾ ഇടതുപക്ഷത്തുള്ള സിപിഐക്കും സിപിഐഎമ്മിനും കൊടുത്തുകൊണ്ടാണ് ആർജെഡി രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു സഖ്യം ഉണ്ടാക്കിയത്. അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. പപ്പു യാദവുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ ഉടലെടുത്തപ്പോൾ അതിനെ പരിഹരിക്കാൻ ആർജെഡി തന്നെ മുന്നിട്ടിറങ്ങുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കോൺഗ്രസിലെ പ്രശ്നങ്ങളെ പോലും പരിഹരിച്ച് മുന്നണി സംവിധാനത്തിലൂടെ മുന്നോട്ട് പോകാനാണ് ആർജെഡിയുടെ ശക്തമായ നീക്കം. അതിന് കരുത്ത് പകരാൻ കോൺഗ്രസ് നേതാക്കൾ കൂടി എത്തുമ്പോൾ, പ്രത്യേകിച്ച് മദൻ മോഹൻ ഝാ അടക്കമുള്ള നേതാക്കൾ എത്തുമ്പോൾ ആർജെഡിക്ക് ചിന്തിക്കേണ്ട ഒരാവശ്യം പോലും വരുന്നില്ല.